ഇതിനെ എടുത്ത് വിമർശിക്കുന്ന എന്നെ തെറി പറയാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടല്ലോ. ഈ നാണം കെട്ട ഏർപ്പാട് കണ്ടിട്ട് നിങ്ങൾക്ക് ലജ്ജയൊന്നും തോന്നുന്നില്ലേ? മുഹമ്മദ് നബി 1000 പേരെ കൊന്നാലും അതാണ് ഇസ്ലാമിന്റെ കാരുണ്യമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച നിങ്ങൾക്ക് ഇതൊക്കെ തന്നെ പറ്റൂ. മുഹമ്മദ് നബി കാണിച്ചു തന്ന മഹത്തായ മാതൃക എന്തുകൊണ്ടാണ് ഇന്നാർക്കും പിന്തുടരാൻ പറ്റാത്തത്? വളർത്തുമോന്റെ ഭാര്യയെ കെട്ടാലോ നാട്ടുകാരെ എറിഞ്ഞു ഓടിക്കും, നാട്ടുകാരുടെ മരത്തോടെ പിടിച്ച് കെട്ടിവെക്കും. പ്രവാചകൻ മലമൂത്രം ചെയ്യുന്നത് വരെ, മലമൂത്ര വിസർജനം ചെയ്യുന്നത് വരെ ഭൂമി വിഴുങ്ങിയതെന്നും പറഞ്ഞ് ഇന്ന് പറ്റില്ല. ഇന്നതൊന്നും പറഞ്ഞ് നിങ്ങൾക്ക് ആരെയും വിശ്വസിപ്പിക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ഒരു ജനവിഭാഗമുണ്ട്. മുഹമ്മദ് നബിയെക്കാളും മുഹമ്മദ് നബിയുടെ പിന്മുറക്കാരെക്കാളും ഈ വഷളൻ പ്രഭാഷകരെക്കാളും ഇത്തരം മതഭ്രാന്തന്മാരെക്കാൾ ധാർമ്മിക ബോധം ഇന്നത്തെ മറ്റു മനുഷ്യർക്കുണ്ട്. അതുകൊണ്ടാണ് വളർത്തുമോൻ സ്വന്തം മോനല്ലെന്ന് കാണിക്കാൻ വേണ്ടി ഖുർആനിൽ ആയത്തിറക്കുകയും അങ്ങനെ ഒരു മാതൃക പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വളർത്തുമോന്റെ ഭാര്യയെ വരെ അനുവദിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു നിയമം മതത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുക. വളർത്തുമോനെ സ്വന്തം പുത്രന്മാരിൽ നിന്നും വേർതിരിച്ച് കാണരുത് എന്നാണ് നബി പഠിപ്പിച്ചതെങ്കിൽ നമുക്കൊരല്പം ഒരു സോഫ്റ്റ് കോർണർ തോന്നുമായിരുന്നു. ധാർമ്മികമായി പിൻപറ്റാൻ എന്തെങ്കിലും ഒരു മോഡൽ ഈ മനുഷ്യനിൽ ഉണ്ടെന്ന് തോന്നുമായിരുന്നു. ആരോരുമില്ലാത്ത ഒരു കുഞ്ഞിനെ എടുത്തു വളർത്തി മകനാണ് എന്ന് മനസ്സിലാക്കി അവനെ വിശ്വസിപ്പിച്ച് കുറച്ച് കഴിയുമ്പോൾ ഒരു ഓട്ടക്കാലണയാക്കി അവനെ ഉപേക്ഷിക്കുകയും അവന്റെ ഭാര്യയെ വരെ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഈ മനോഹരനെ നിങ്ങൾക്ക് ദഹിക്കും, നമുക്ക് പറ്റുന്നില്ല. മര്യാദയ്ക്ക് മനുഷ്യന് മനസ്സിലാകുന്ന രൂപത്തിൽ ഒരു ഖുർആനായത്തിറക്കാൻ പോലും പടച്ചോന് സമയമില്ല. എങ്ങനെ നിസ്കരിക്കണമെന്ന് പറയാൻ പടച്ചോന് സമയമില്ല. അരിയിൽ അരിമണിയിൽ പേരെഴുതുന്ന തിരക്കിലാണ്. പക്ഷേ സ്വന്തം വളർത്തുമകന്റെ ഭാര്യയെ മുഹമ്മദിന് കെട്ടിച്ചു കൊടുക്കാൻ അള്ളാഹുവിന് സമയമുണ്ട്. മകളെ പോലെ കരുതേണ്ടുന്ന 6 വയസ്സുകാരിയെ കെട്ടിപ്പിച്ചു കൊടുക്കാൻ പറ്റും. ആ 9 വയസ്സുള്ള കുഞ്ഞിനെ കൊണ്ട് നബിയുടെ വസ്ത്രത്തിൽ നിന്നും ശുക്ലം ചൊരണ്ടി എടുപ്പിക്കാൻ പടച്ചവന് പറ്റും. ഇതൊക്കെ അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, നിങ്ങൾക്കിത് ദഹിക്കും, നമുക്കിത് പറ്റുന്നില്ല, നമുക്കിത് അംഗീകരിക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ടാ ഒന്നും വിചാരിക്കല്ലേ. ഇതൊക്കെ ഇത്തരം കാര്യങ്ങളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഉള്ളത് എന്ന് തുറന്നു പറയുമ്പോൾ നമ്മളെ തെറി പറയാൻ ഒരു പറ്റം കാക്കാമാരിങ്ങനെ എരച്ചു കയറി വരിക അല്ലേ? ശരി, നിങ്ങൾ പറഞ്ഞിട്ട് പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല, നമ്മളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആരെങ്കിലും എന്താണ് മതം എന്നൊന്ന് പഠിപ്പിക്കണ്ടേ? ഒരാൾ ഒരു ഷാജി പപ്പൻ എഴുതിയ പെടി പൊടിന്ന് എഴുതിയതാ. മര്യാദയ്ക്ക് മലയാളമെങ്കിലും അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് എഴുതാൻ പഠിക്കണോ, എന്നിട്ട് വായു. ഭയങ്കര മഴയുണ്ട്, ഒരുപാട് ശബ്ദത്തിൽ ഇനി സംസാരിക്കാൻ പറ്റുന്നില്ല. സംസാരിച്ചാലും നിങ്ങൾക്ക് ഈ മഴയുടെ അലോസരമുണ്ടാകും. അതുകൊണ്ട് ലൈവ് തൽക്കാലം നിർത്താൻ ഞാൻ നിർബന്ധിതയായിരിക്കുന്നു. കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിരുന്നു. പറ്റുമെങ്കിൽ രാത്രി കാണാം. നന്ദി.